സാരി പോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട് അല്ലേ? അപ്പൊ അവർക്ക് പറ്റിയൊരു സെക്ഷനാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിലാണ് നിൽക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് കേൾക്കണോ, വെറും 135 രൂപയിലുള്ള വെറൈറ്റീസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് നല്ല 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 എന്താ പറയുക, ചില ലേഡീസ് ഉണ്ട്, ചില ലേഡീസ് എല്ലാം നോർമലി നമ്മൾ സാരി ആയാലും സൂട്ടായാലും കുർത്തി ആയാലും നല്ല കംഫർട്ടബിൾ ആയിരിക്കണം, വേറെ ഏതാ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് പറ്റിയ കുറച്ച് വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, അതുപോലെ തന്നെ റയോൺ, മസ്ലിൻ ഫാബ്രിക്കിൽ അങ്ങനെ നമ്മൾ മിക്സ് ആയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നമ്മളെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണ്. ഇത് നമുക്ക് മൾട്ടി ഷെയ്ഡാണ്, പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും സൂപ്പർ സോഫ്റ്റ് ആണ് കേട്ടോ, ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആണ്. ഇതിലെ വർക്ക് ആ രീതിയിലാണ്, ഫുള്ളായിട്ട് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്താ പറയുക, ഒരു കലങ്കാരി പ്രിന്റ് ടൈപ്പ് ആണ് ഇതിന്റെ പ്രിന്റ് നമ്മൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് സൂട്ട് മെറ്റീരിയൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സ്റ്റൈലിന് ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം അല്ലെ. ഇനി നമുക്ക് ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയും അതേ പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ദുപ്പട്ടയുടെ നമുക്ക് ലെങ്ത് ചോദിക്കുവാണെങ്കിൽ 2.25 നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ലെങ്ത്, നമുക്ക് ഇച്ചിരി ഹൈറ്റ് ബോഡി ഉള്ളവർക്കായാലും പ്രോപ്പർ ആയി. ഇപ്പൊ എനിക്കിപ്പോ ഹൈറ്റ് കുറവായിട്ടും എനിക്ക് പെർഫെക്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ ഹൈറ്റ് ഉള്ളവർക്കായാലും പെർഫെക്റ്റ് ലുക്കിംഗ് ആയിരിക്കും. ബോഡിയിലെ വർക്ക് നോക്കി ഈ രീതിയിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടില്ലല്ലോ, ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ദാ ഈ രീതിയിൽ കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ പറ്റത്തില്ല, അത് കാരണം ഈ രീതിയിലുള്ള പ്രിന്റ് ആണ് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം എടുക്കാൻ. ഇത് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളതാ റയോൺ ഫാബ്രിക്കിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല പ്യുവർ ആയിട്ടുള്ള റയോണിലാണ്. നമുക്ക് റയോൺ എന്ന് പറയുമ്പോൾ അറിയാലോ, കോട്ടൺ ഫാബ്രിക് നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് ഈ ഒരു ക്ലോത്തിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോഴത്തേനും. നല്ല പ്യുവർ ആയിട്ടുള്ള റയോണിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ചെറിയൊരു ഫാൻസി ബട്ടൺ കൊണ്ട് സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ്, അതിനൊപ്പം തന്നെ ചെറിയൊരു സമൂസ ലേസ് ബോർഡർ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു എന്താ പറയുക കോട്ടൺ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ ഒരു ബോഡി വന്നിരിക്കുന്നത് റയോണിലാണ്. അപ്പൊ ഇതിന്റെ നമ്മുടെ ടോപ്പിന്റെ ലെങ്ത് പറഞ്ഞാൽ 2.50, അതുപോലെ തന്നെ ബോട്ടത്തിന് 2.50. ഇനി നമുക്കതിന്റെ ദുപ്പട്ട നോക്കാം.
നമ്മൾ ദുപ്പട്ട കൊടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എന്തൊരു ആ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ലൈറ്റ് പ്രിന്റ് കൊടുത്ത് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അത് വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ അത് സോഫ്റ്റ് ആവും. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ നോക്കാം. പ്യുവർ കോട്ടണിൽ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നോക്കി, ഈ ഒരു സൈഡിലായിട്ട് സിമ്പിൾ ആയിട്ടൊരു ഫ്ലവർ പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ബോഡിയിൽ ആ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയൊരു പ്രിന്റ്, അത് സിമ്പിൾ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ബോട്ടം വന്നിരിക്കുന്ന ആ ഗ്രേയും അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡൂടെ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കിയാൽ ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കമന്റ്സിൽ വന്നിട്ട് നമുക്ക് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല കേട്ടോ. എടുക്കുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് വേണം. നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷൻ നോക്കാം. ഇനി കുറച്ച് ഹെവി വർക്ക് ആവശ്യമുള്ളവർക്കായിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. നോക്കി, നമുക്ക് ആ ഫ്രണ്ട് പോർഷന് നമ്മൾ ഫുള്ളായിട്ട് അത് ആ രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളത് ആ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ആ രീതിയിൽ തന്നെ നമുക്ക് റൗണ്ട് നെക്ക് തന്നെ കിട്ടും. ഫുള്ളായിട്ടൊരു ഫ്ലവർ എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ നല്ല സിറോസ് ഡയമണ്ട് വർക്കും കൊണ്ട് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ സിറോസ് ഡയമണ്ട് വർക്കൊക്കെ നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇളകി പോവുക അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ബോഡിയിലെ വർക്ക് നോക്കി അതുപോലെ തന്നെ സിറോസ് ഡയമണ്ട് വർക്കാണ്. താഴെ ആ എൻഡ് ഭാഗത്തായിട്ട് നല്ലതായിട്ട് ആ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ ഓറഞ്ച് എംബ്രോയ്ഡറി വർക്ക് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം ആ സെയിം കളർ ടൂണിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ഇനി ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ചിനോൺ ഫാബ്രിക്കിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബോഡിയിലെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവർ എംബ്രോയ്ഡറി വർക്കും കൊണ്ട് സിമ്പിളായിട്ട് ഹൈലൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് ചിനോൺ ഫാബ്രിക് കാരണം നല്ല സ്മൂത്ത് ആണ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആയ കാരണം നമുക്ക് എന്നും ഡെയിലി കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻ നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. കാരണം കസ്റ്റമേഴ്സ് കൂടുതലും ഇതുപോലുള്ള പ്രോഡക്റ്റ് ആണ് ചോദിച്ചു വരുന്നത്. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഓടിച്ചാടി പോകണേ നമുക്ക് എപ്പോഴും കുർത്തീസും അതുപോലെ തന്നെ ഇതുപോലെ സൂട്ട് മെറ്റീരിയൽസും ആണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പം നല്ല ഫാബ്രിക് ആകുമ്പോൾ അത്രയും ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളും അറിയണേ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കില്ലേ. ഇനി വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളുണ്ട്, അതിൻ്റെ അൺലിമിറ്റഡ് കളക്ഷനാണ്.
കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൺലിമിറ്റഡ് കളക്ഷനാണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻക്വയറിക്കായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।